ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് ഞാൻ വാങ്ങിക്കാൻ വന്നത്. ഓക്സിജൻ എന്നൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. എന്താന്ന് വെച്ചാൽ ഓക്സിജൻ ഇത് തൃശ്ശൂരിൽ നിന്ന് മേടിച്ചെടുക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഇതാ ഇയർഫോൺ. എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ് ഇയർഫോൺ ബോട്ടിന്റെ ജെനീസ്, എയർപോർട്ട് ജെനീസ്. നല്ലതാണ്. വൺ ടച്ച് വോയിസ് അസിസ്റ്റന്റാണ്. Hey Siri, Google, touch play near നന്നായിട്ടുണ്ട്. എല്ലാം നല്ല പടപ്പനാണ്. ഇതാ അതിന്റെ പ്രൈസ് ഇതിൽ കൊടുത്തിട്ട് നാലായിരമാണ്. ഇനിയിപ്പോൾ അവർ മേടിക്കുമ്പോൾ ഞാൻ ഗിഫ്റ്റായി കിട്ടുക, ശേ ഇതായി കിട്ടിയോന്ന് അറിയില്ല, വില കുറഞ്ഞിട്ട്. ഇതാ ഫ്രണ്ട്സ്, ലൈവ് സൗണ്ട് എന്ന് കണ്ട് നമുക്കിപ്പോൾ ഇവിടെ വയ്ക്കാം. നമുക്ക് അതിന്റെ ബാക്കിയെല്ലാം നോക്കാം. ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് മാനുവൽസ്, അസസിയേഴ്സ് അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട്. മാനുവൽസ് നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ തുറക്കുക ചെയ്യാം. എഫ് എ ക്യു കാർഡാണത്. ഒരു വൺ ഇയർ വാറണ്ടീന്റെ കാർഡ്. പിന്നെ എന്റെ കൂടെ കിട്ടുന്നൊരു എല്ലാം ചന്തം ഓരോന്ന് ഒരു കാർഡ്. പിന്നെ നമുക്ക് സ്റ്റിക്കർ കിട്ടി ഫ്രണ്ട്സ്. ബോട്ട് കൊണ്ട് സ്റ്റിക്കറാണ്. സ്റ്റിക്കർ, ബോട്ടഡ് പറഞ്ഞ സ്റ്റിക്കർ. ഇപ്പം എന്താ ഇത് മാനുവൽസ് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെല്ലാം സാധനം ഞാൻ കാണിച്ചു തരാം. എന്റെ മെല്ലെടുക്കണം ഫ്രണ്ട്സ്, ഇവിടെ എനിക്ക് കഴിയില്ല. ആ കണ്ടോ, ബോട്ടിന് എഴുതിയിട്ട് ഇവിടെ ചാർജിങ്, പിന്നെ ഇവിടെ ഓപ്പൺ ചെയ്യണ സാധനം കണ്ടോ. ഇവിടെ ലൈറ്റ് എത്തുന്നുണ്ടോ? ഫുൾ ചാർജാണ് പുറത്ത്. കൊണ്ട് ലൈറ്റ് എത്തുന്നുണ്ടോ? അത് അടിപൊളിയാണ്. ഇതാ മറ്റേ ആക്സസീഴ്സ് പറഞ്ഞത് ഞാൻ നിങ്ങളുടെ അടുത്ത്, അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കി നോക്കാം. ഇതാ ചാർജറാണ്, ചാർജറാണ് ഇത് ചാർജറും നമ്മൾ മറ്റേ വലിയ പിന്നാണ് ഇത് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്ത് അവരോട് തന്നുള്ളവർ. നല്ല അടിപൊളിയല്ലേ സാധനം, നന്നായിട്ടില്ലേ?
ലൈവ് the sound എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് ഇതിന്റെ ഇവിടെ. അത് പുറത്തും അതെ. ഇത് ഏതാ പ്രൊഡക്റ്റ് വെച്ചാൽ എയർപോർട്ട് ജെനിസ ജെനിസിസ് ആണ് കേട്ടോ, ജെനിസിസ് ആണ്. പോക്കറ്റിൽ വേണമെങ്കിൽ ഇടാം. മെറ്റലിക് പോക്കറ്റിൽ കുറച്ച് ചിലതൊന്നും അങ്ങനെ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നല്ലതാണ്, നല്ല അടിപൊളിയാണ് ഇവിടെയൊക്കെ. അല്ല, അതിന്റെ സാധനങ്ങളുടെയാണ് ഈ എഫ് എ ക്യൂ എന്ന് കൊടുത്തിരിക്കുന്നത്. ഇനി വേറെ വേറെ സാധനങ്ങൾ, എയർപോർട്സ്, അങ്ങനെ കുറേ ഇതുങ്ങൾ. ഇവിടെ എന്തൊക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് എന്താ മനസ്സിലായില്ല, ഞാൻ പിടികിട്ടിയില്ല. നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ കുളം പറയാനൊന്നുമില്ല. എന്റെ ഒരു ഫ്രണ്ട് തന്നതാണത്. സൗണ്ട് ക്വാളിറ്റി യൂസേഴ്സ് അങ്ങനെ എന്തൊക്കെയോ ഓരോന്ന് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതെവിടെ കണ്ടോ, സ്കാനിങ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് കണ്ടോ ഈ ഫ്രണ്ട് ഭാഗത്തെ ഡിസൈനാണ്, നന്നായിട്ടുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇതാണ്, അത് നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ട്. ഇവിടെ സെൻറ്ററിൽ അത് കണക്ട് ചെയ്യാനുള്ളതാണ്, അപ്പുറത്തേം ഇപ്പുറത്തേക്കും കണക്ട് ചെയ്യാനുള്ളത്. അതായത് ചെവിയിൽ വെക്കണത് കണ്ടോ, ഞാൻ പാട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ രണ്ടെണ്ണം വെച്ചു, ഒന്നെടുത്ത് വിചാരിച്ചോ പാട്ട് നിൽക്കും. നമ്മുടെ എയർപോഡ്സ് നമ്മൾ ഞാൻ സെക്കൻഡ് ജനറേഷൻ പറഞ്ഞില്ലേ, അതൊക്കെ രണ്ടും ഇത് ഒരേപോലെയാണ്. ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ അത് നിൽക്കും, ഇതിങ്ങനെ അയച്ചാൽ. ഇനിയിപ്പോൾ ഇവിടെ ഒന്നിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇത് വയ്ക്കുകയാണെങ്കിൽ കേൾക്കും, അത് കുഴപ്പമില്ല. ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഇത് എടുത്തിട്ട് ഇനി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ വെച്ചാൽ കഴിഞ്ഞു, അത് പാട്ട് കേൾക്കും. ഇനിയിപ്പോൾ ഇതിപ്പോൾ അയച്ചാലും പാട്ട് നിൽക്കും. അതാണ് നല്ല ഗാഡ്ജറ്റ്സാണത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay bye. Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.